നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. നല്ല തലമുറയെ പടുത്തുയർത്തുന്നതിൽ വഴികാട്ടിയായും മാർഗദർശിനിയായും പ്രവർത്തിച്ച Perinthalmanna I S S English Medium Senior Secondary School നാൽപ്പത്തിയൊന്ന് വർഷം പിന്നിടുകയാണ്. വാർഷികാഘോഷ ദിനത്തിൽ മുതിർന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും അവിസ്മരണീയമാക്കിയിരിക്കുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും.
உன்னால நான் துடிக்கிறேன்.
അധ്യാപകരിലൂടെയാണ് ഉയർന്ന മൂല്യങ്ങളുള്ളവരും അറിവുള്ളവരുമായ ഒരു തലമുറ ഉദയം ചെയ്യുന്നത്. യുവമനസ്സുകളെ പരിപോഷിപ്പിക്കുന്നതിനും രൂപപ്പെടുത്തുന്നതിനും വേണ്ടി ജീവിതം സമർപ്പിച്ച I S S senior secondary സ്കൂളിലെ ഏറ്റവും ആദരണീയരായ രണ്ട് മുതിർന്ന അധ്യാപകരായ പാറുക്കുട്ടി ടീച്ചർ, സാദിഖ് ടി എസ് എന്നിവരുടെ വിടവാങ്ങൽ ചടങ്ങും സ്കൂളിന്റെ നാൽപ്പത്തിയൊന്നാം വാർഷികാഘോഷവും അതിവിപുലമായ പരിപാടികളോടെ ആഘോഷമാക്കിയിരിക്കുകയാണ് I S S senior secondary school. പരിപാടിയുടെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. പരിപാടിയിൽ I S S English Medium Senior Secondary സ്കൂളിൽ സേവനമനുഷ്ഠിച്ച പാറുക്കുട്ടി ടീച്ചറിന്റെയും അധ്യാപകനായ സാദിഖ് ടി എസിന്റെയും അവിശ്വസനീയമായ സംഭാവനകളെ ആദരിക്കുകയും അഭിനന്ദനമറിയിക്കുകയും ചെയ്തു. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ വിജയിയായ ദ്രൗപതി സുരേഷിന്റെ സാന്നിധ്യം പരിപാടിയിൽ ജനശ്രദ്ധയാകർഷിച്ചു. ചടങ്ങിൽ I S S school principal Raziya, I S S school vice principal Nishad T, doctor P Unneen തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.
എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടെ. ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.